കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വനിതാ റെസിഡന്റ് ഡോക്ടറെ ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് ദാരുണമായി കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം രാജ്യത്തുടനീളം കോളിളക്കം സൃഷ്ടിച്ചതാണ്. ഈ സംഭവത്തിന് ശേഷം എങ്ങും രോഷപ്രകടനമാണ്. സംഭവത്തിൽ പ്രതിയായ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി മമതാ ബാനർജി സർക്കാരിനെതിരെ പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നതാണ് രോഷാകുലരായ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കെ ഇപ്പോൾ ഈ സംഭവത്തിന് പിന്നാലെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ്. ബലാത്സംഗ സംഭവങ്ങൾക്കെതിരെ കർശനമായ നിയമം കൊണ്ടുവരണമെന്നതാണ് ഈ കത്തിൽ മമതാ ബാനർജി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ രാജ്യത്തുടനീളം പ്രതിദിനം തൊണ്ണൂറ് ബലാത്സംഗ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ പതിനഞ്ച് ദിവസത്തിനകം ഹിയറിംഗ് പൂർത്തിയാക്കണമെന്നും മമതാ ബാനർജി കത്തിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുതിയ കത്തിൽ മമതാ ബാനർജി പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യത്തുടനീളം ബലാത്സംഗ കേസുകളിൽ ക്രമാനുഗതമായ വർധനവുണ്ടാവുന്നുണ്ട്. ലഭ്യമായ കണക്കുകൾ പ്രകാരം നിരവധി ബലാത്സംഗങ്ങളും ക്രൂരമായ കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്നു. രാജ്യത്തുടനീളം പ്രതിദിനം തൊണ്ണൂറ് ബലാത്സംഗ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വളരെ ഗുരുതരമാണ്. അത് രാജ്യത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതത്വം തോന്നാൻ ഇത് തടയേണ്ടത് എല്ലാവരുടെയും കടമയാണ്. ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സെൻസിറ്റീവ് വിഷയം കേന്ദ്ര നിയമത്തിലൂടെ പരിഹരിക്കേണ്ടതുമുണ്ട്. ഇത്തരം കേസുകൾ എത്രയും വേഗം കേൾക്കണമെങ്കിൽ അതിവേഗ കോടതികളിൽ ഈ കേസുകൾ വിചാരണ ചെയ്യുന്നതിനായി പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അതിനാൽ ഇത്തരം കേസിൽ നീതി വേഗത്തിൽ ലഭിക്കും. ഇതോടൊപ്പം ഇത്തരം കേസുകളുടെ വാദം പതിനഞ്ച് ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നും മമതാ ബാനർജി കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും കൊൽക്കത്തയിൽ നടന്ന ആ ദാരുണ സംഭവം മമതാ സർക്കാരിനെ വല്ലാതെ പിടിച്ചുലക്കുന്നതാണ്. മമതാ ബാനർജി കൈകാര്യം ചെയ്യുന്ന വകുപ്പിലാണ് ഇത്രയും വലിയ ഞെട്ടിക്കുന്ന സംഭവം നടന്നത് എന്നത് മമതയുടെ ക്രെഡിബിലിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് കൂടി അവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യമില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് മമതാ ബാനർജി കേൾക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാകണം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മമത കത്തയച്ചിരിക്കുന്നത്.